സിനിമകളിൽ അഭിനയിച്ച് തുടങ്ങിയ ശേഷമാണ് ബാല കേരളത്തിൽ താമസിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി കൊച്ചിയിൽ വീട് വാങ്ങി ബാല താമസിക്കുകയായിരുന്നു. വളരെ വിരളമായി മാത്രമാണ് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോരുന്നത്. ആദ്യ ഭാര്യ അമൃതയുമായുള്ള വിവാഹശേഷമാണ് ബാല കൊച്ചിയിൽ സ്ഥിര താമസമാക്കിയത്. ആ ബന്ധം അവസാനിച്ച ശേഷം നടൻ കൊച്ചിയിൽ തുടർന്നു. മലയാള സിനിമകളിൽ അഭിനയിച്ചു. ശേഷം ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തു. പക്ഷേ ആ ബന്ധത്തിനും 2 വർഷം മാത്രമേ ആയുസ്സുണ്ടായിരുന്നു. എലിസബത്ത് പോയ ശേഷം കൊച്ചിയിലെ വീട്ടിൽ ബാലയും ജോലിക്കാരും മാത്രമാണ് ഏറെ നാൾ ഉണ്ടായിരുന്നത്. ശേഷം നടന്റെ മാമന്റെ മകൾ കോകില വന്നു. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹം. കോകിലയുമായുള്ള വിവാഹശേഷം ബാല ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായി കൊച്ചിയിൽ നിന്നും നടൻ ഭാര്യയുമായി താമസം മാറി. കൊച്ചിയിൽ നിന്ന് മാറിയ വിവരം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴിയാണ് ബാല ആരാധകരെ അറിയിച്ചത്. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങൾ വിട്ട് കൊച്ചി വിട്ടു വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ ഇരുന്നത് ഇങ്ങനെ. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് എന്നാണ് ബാല കുറിച്ചത്. ഒപ്പം പുതിയ താമസ സ്ഥലത്ത് നിന്നുള്ള ചിത്രവും ബാല പങ്കിട്ടു. നടൻ എങ്ങോട്ടാണ് താമസം മാറിയെന്നതിനുള്ള ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ടെങ്കിലും താരം ഒന്നിനും മറുപടി നൽകിയില്ല. 2 ദിവസം സമയം തരൂ, എല്ലാവർക്കും മനസ്സിലാകും എന്നാണ് ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ഫിലിം ഫാക്ടറി എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബാല പറഞ്ഞത്. ചികിത്സക്കായി താമസം മാറിയതാണെന്ന വാർത്തകളോടും ബാല പ്രതികരിച്ചു. കൊച്ചിയിലിരുന്നാൽ മാത്രമേ രാജാവാകൂ എന്നില്ലല്ലോ. എവിടെ ഇരുന്നാലും മനസ്സ് ശുദ്ധമാണെങ്കിൽ നമ്മൾ രാജാവ് തന്നെയാണ്. മുമ്പ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യേണ്ട കടമകൾ ഞാൻ ചെയ്യും. കുറച്ച് വേദനകൾ ഉണ്ടായിരുന്നു. പിന്നെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന മാറ്റങ്ങളെല്ലാം നല്ലതിനാണെന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും. എനിക്ക് ഒരു 2 ദിവസം സമയം തരൂ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. ഇപ്പോൾ എനിക്ക് ജീവിതത്തിൽ നടക്കുന്നതെല്ലാം നല്ല കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ചില തെറ്റായ വാർത്തകൾ വരുന്നുണ്ട്, വന്നോട്ടെ, കുഴപ്പമില്ല. എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയട്ടെ, നോ പ്രോബ്ലം. പിന്നെ എന്തിനു വേണ്ടി മാറി എന്നുള്ളത് 2 ദിവസത്തിനകം ഞാൻ പറയും. താമസം മാറി എന്നതും സത്യം തന്നെയാണ്. എല്ലാ ഞായറാഴ്ചയും എല്ലാവരും എന്നെ വന്ന് കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊന്നും നേരിട്ട് എൻ്റെ കൈകൊണ്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ 100% ഞാൻ ചെയ്യേണ്ട നന്മ ഞാൻ ചെയ്തിരിക്കും. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കറിയാൻ പറ്റും. 2 ദിവസം സമയം തരൂ. ഇനി കൊച്ചിയിലേക്ക് വീട്ടിൽ വരികയാണെങ്കിൽ അത് ആ വീട് വിൽക്കാനായിരിക്കും. ഞാൻ ചികിത്സയിലൊന്നുമല്ല, ചികിത്സക്കായി മാറിയതുമല്ല, ഗംഭീരമായിട്ടിരിക്കുകയാണെന്നാണ് ബാല പറഞ്ഞത്. ബാലയുടെ പുതിയ ഭാര്യ കോകിലയും തമിഴ്നാട് സ്വദേശിനിയാണ്. കോകിലയും പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിട്ടുണ്ട്. പുതിയ സിനിമകൾ ചെയ്യാനുള്ള ഒരുക്കങ്ങളും ബാല ആരംഭിച്ചിട്ടുണ്ട്.